നമ്മുടെ വീഡിയോ ഉണ്ട് കമന്റ് ചെയ്യുന്ന പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേന് നമ്മുടെ ശ്രീഭദ്രയുടെ ഓണർ സുല്ലേട്ടൻ, സുല്ലേട്ടൻ നമസ്കാരം.
നമസ്കാരം.
നമുക്ക് വേണ്ടി തന്ന, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി തന്ന ഒരു സോഫയാണ്. ഇതിന്റെ വിലയാണ് എന്നെ കണ്ട് ഞെട്ടിച്ചത്. കാരണം റേറ്റ് ഓക്കെ 58,900 രൂപ. എന്താ ഏട്ടാ ഇത്രയും വില ഒരു സോഫ കൊടുക്കണമെന്ന് വിചാരിച്ചത്?
ഞാനേ നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമർക്ക് എത്ര വലിയ സമ്മാനങ്ങൾ കൊടുത്താലും നമുക്കൊരു മനസ്സിനൊരു ഹാപ്പി
കാരണം നമ്മളെ വളർത്തി വലുതാക്കിയ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഇല്ലേ?
അതെ. നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമർക്ക് നല്ലൊരു സമ്മാനം തന്നെ കൊടുക്കുകയാണ് നമ്മുടെ
ലക്ഷ്യം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമന്റ് ചെയ്യുക. ഞാൻ കമന്റ് ചെയ്യുന്ന കൂടുതൽ നമ്മൾ നേരത്തെ ഒരുപാട് ഓഫർ ഇങ്ങനെ കൊടുത്തപ്പോൾ അല്ലെങ്കിൽ ഒരുപാട് സാധനങ്ങൾ ഗിഫ്റ്റായിട്ട് കൊടുത്തപ്പോൾ നമുക്ക് പല ആൾക്കാരെയും ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ നമ്പർ കൂടി എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അപ്പം അങ്ങനെ കമന്റ് ചെയ്തില്ലെന്നുള്ള വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾക്കാണ് ഈ ഒരു സമ്മാനം കിട്ടുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് ബന്ധപ്പെടാൻ വേണ്ടി പറ്റത്തില്ല. നിങ്ങളുടെ നമ്പർ കൂടി എന്ത് ചെയ്യുക, ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. പ്രീമിയം ഫർണിച്ചേഴ്സ് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ വേണമെങ്കിൽ പെട്ടെന്ന് പോരും നമ്മുടെ ശ്രീഭദ്ര ഫർണിച്ചേഴ്സിലേക്ക്. വമ്പൻ ഓഫറാണ് നടക്കുന്നത്. സാധാരണക്കാരൻ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാരൻ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആണ്. 30 മുതൽ 50% വരെ ഓഫറാണ്. സോഫയ്ക്ക് മാത്രമല്ല, അലമാരി, ഡൈനിങ് ടേബിൾ, കട്ടിൽ മുതലായ എല്ലാ ഫർണിച്ചേഴ്സിനും ഓഫറുണ്ട്. ഓണം ഓഫർ നീട്ടിയതാണ്. ഈ ഓഫർ എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാം. ഓഫർ പിൻവലിക്കുന്നതിന് മുമ്പായിട്ട് ഫർണിച്ചർ മേടിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ശ്രീഭദ്ര ഫർണിച്ചേഴ്സിലേക്ക് എത്തുക. പുനലൂർ, കൊട്ടാരക്കര, ഓയൂർ, പത്തനാപുരം അടക്കമുള്ള എല്ലാ ഷോറൂമുകളിലും ഈ ഒരു ഓഫർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളുടെ പേരും നമ്പരും കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.